എല്ലാവരും വൈദികവർഷം പ്രമാണിച്ചുള്ള ധ്യാനങ്ങളിൽ ഈ അച്ഛന്റെ ത്യാഗവും വേദനയും സഹനങ്ങളും എല്ലാം വളരെ വിശദീകരിച്ച് ധ്യാനഗുരുക്കന്മാരെല്ലാം മിക്കവാറും പള്ളികളിലെല്ലാം പറഞ്ഞത്. അപ്പൊ അങ്ങനെ വന്നപ്പോഴേക്കും അത് തന്നെ ഒരു വലിയൊരു ഈ അച്ഛന്റെ സഹനത്തെപ്പറ്റി, അച്ഛൻ ഇത്രയും സഹിച്ചിട്ടും ഒന്നും പ്രതികരിക്കാതെ ദൈവത്തെ പ്രതി മാത്രം ഓർത്ത് ക്ഷമിച്ച് സഹിച്ച് ജീവിച്ച ഒരാളാണ്. അപ്പോൾ സഹനങ്ങളുടെ ഒരു വലിയ ആളായിട്ടാണ് എല്ലാവരും സഭാംഗങ്ങൾ അദ്ദേഹത്തെ കാണുന്നത്. ആ ഒരു ആ ഒരു ഇതാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് സഹനദാസൻ എന്നൊക്കെ പറയുന്നത്. ആ വാക്ക് എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ എനിക്ക് അറിഞ്ഞപ്പോലും അത് വളരെ നൂറ് ശതമാനം ശരിയായ ഒരു കാര്യമാണ്.
വൈദിക വിശുദ്ധിയോടെ ഫാദർ ബെനഡിക്ട് എല്ലാം സഹിച്ചു. തന്നോട് കുമ്പസാരം നടത്തി കുറ്റമേറ്റുപറഞ്ഞ പ്രതികളുടെ പേരുകൾ പോലും കോടതിയിൽ പറഞ്ഞില്ല.
ആ വിധിയെ തുടർന്ന് അച്ഛൻ്റെ മറുപടികൾ വാസ്തവത്തിൽ ഞങ്ങൾക്ക് അന്ന് പ്രത്യാശ നൽകിയത് ആ മറുപടികളാണ്. അച്ഛനെ ജയിലിൽ നിന്ന് മാതാപിതാക്കൾ കത്തെഴുതി. ആ കത്തുകളൊക്കെ ഇപ്പോൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞു, അപ്പനോടും അമ്മയോടും പറഞ്ഞു, എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മറിയക്കുട്ടിക്കെന്നല്ല, ഭൂമുഖത്ത് ഒരു സ്ത്രീക്കും എന്നിൽ നിന്ന് കുട്ടിയുണ്ടായിട്ടില്ല. ഇതോർത്ത് അച്ചായനും അമ്മച്ചിയും വിഷമിക്കരുത്. ഇത് ദൈവത്തിന്റെ പരിപാലനയാണ്, അത് നമുക്ക് സഹിക്കാം. അപ്പീലിനൊന്നും ആരും പോകണ്ട, ഞാൻ മരിച്ചുകൊള്ളാം എന്നാണ് അത് എഴുതിയത്. അപ്പോ വാസ്തവത്തില് അദ്ദേഹത്തിന്റെ കുടുംബം അനുഭവിച്ച വേദന എന്ന് പറയുന്നത് നമുക്ക് ഇന്ന് വർണ്ണിക്കാൻ പോലും പറ്റില്ല. ഇത് അവസാനം ഈ പ്രതി വന്ന് ഏറ്റു പറയുമ്പോൾ ആദ്യത്തെ പ്രതികരണം തന്നെ, ഇത് കേൾക്കാൻ എൻ്റെ അച്ഛനില്ലല്ലോ എന്നുള്ള ഒരു പ്രതികരണം മാത്രമേ അച്ഛനിൽ വന്നുള്ളൂ. വളരെ നിസ്സംഗനായി അവരെ സമാധാനിപ്പിച്ച് പറഞ്ഞയക്കുകയും. അപ്പൊ ഇങ്ങനെ അദ്ദേഹം തന്നെ പറയുന്നു അപ്പീലിന് പോകണ്ട, പക്ഷേ പോകണമെന്ന് തീരുമാനിച്ചു. സ്വാഭാവികമായും സഭയിൽ നിന്നത് ഇന്നസെന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ഈ വൈദികൻ ജീവിക്കുന്ന സമൂഹത്തിലാണ്, പ്രത്യേകിച്ച് അരമനയിലാകുമ്പോൾ വൈദികരുടെ സമൂഹത്തിൽ തന്നെയാണ്. അപ്പൊ അകവും പുറവും അറിയാം. അപ്പൊ ഈ മനുഷ്യന്റെ വരവും പോക്കും ഒക്കെ അറിയാം. അറിയാവുന്നവർക്ക് ഇങ്ങനെ വെറുതെ അങ്ങ് വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ സഭ മുഴുവൻ വളരെ സജ്ജമായി കേസ് അപ്പീൽ കൊടുക്കും. അപ്പീലിന് പോയി. അപ്പീൽ കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വെറുതെ വിട്ടു. വെറുതെ വിട്ടതിന്റെ കാരണം അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട്, എന്നെ വെറുതെ വിടാൻ കാരണം ഡി എൻ എ ടെസ്റ്റാണ്. ആരോപണം ഇതായിരുന്നു, മറിയക്കുട്ടിക്ക് ഒരു കുട്ടിയുണ്ടായി, ആ കുട്ടിക്ക് രണ്ട് വയസ്സുണ്ട്, ആ കുട്ടി അച്ഛൻ്റേതാണ്, രണ്ടാമതും ഗർഭിണിയായപ്പോൾ അച്ഛൻ വകവരുത്തിയതാണ്, ഇതായിരുന്നു ആരോപണം. അപ്പോൾ വാസ്തവത്തിൽ സംഭവിച്ചത് എന്താണ്? അവിടെ ഒരു മുതലാളി ഗർഭിണിയാക്കി അവരെ അവകാശവാദം ഉന്നയിച്ചു. അവസാനം അച്ഛനെ മധ്യസ്ഥതയ്ക്ക് അങ്ങേര് വിളിച്ചു, ഇത്ര തുക വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനെ പണം ഏൽപ്പിക്കുക, അവ വന്ന് മേടിക്കും. ഇങ്ങനെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. രണ്ടാമതും ഗർഭിണിയായപ്പോഴാണ് കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തെ വെറുതെ വിട്ടതിന്റെ പ്രധാന കാരണം കോടതി കിട്ടിയ തെളിവ് ഡി എൻ എ ടെസ്റ്റ് നോക്കിയപ്പോൾ അച്ഛൻ്റെ അല്ല കുട്ടി. കാരണം ആരോപണത്തിന്റെ അടിസ്ഥാനം തന്നെ തകർന്നു പോകുക. അച്ഛൻ തന്നെ കരുതിയിട്ടുണ്ട്, അതുകൊണ്ടാണ് എന്നെ വെറുതെ വിട്ടത്. പാപമോചനത്തിന് കത്തോലിക്ക സഭയിൽ അഭിഷിക്തനായ വൈദികൻ അല്ലെങ്കിൽ ഇടവകയിലെ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പുരോഹിതന്റെ സമീപം എത്തി പാപങ്ങളേറ്റ പാപസങ്കീർത്തനത്തെ കുറിച്ച് അറിയാമല്ലോ. ഏതോ ഒരു കുമ്പസാര രഹസ്യത്തിനകത്ത് ഉൾച്ചേർന്നിട്ടുണ്ടെന്നാവാം അദ്ദേഹം ഒന്നും തെളിച്ച് പറഞ്ഞില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന് കോടതി പറയാമായിരുന്നില്ലേ, ഞാനല്ല കൊന്നത്, ഇന്ന ആളാ കൊന്നെന്ന്. കൊന്ന ആരെന്ന് അദ്ദേഹം വളരെ കൃത്യമായിട്ട് അറിയാമായിരുന്നു, പറഞ്ഞില്ല എന്നുള്ളൂ. അപ്പൊ അതിനകത്ത് എന്തോ ഇങ്ങനെയൊരു കുമ്പസാര രഹസ്യത്തിന്റെ കാര്യം ഇട ഉൾച്ചേർന്നിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ ധരിക്കുക.
കുമ്പസാര രഹസ്യങ്ങൾ പുറത്തുവിടാത്തത് വൈദിക മേന്മ. മറിയക്കുട്ടിയെ ചികിത്സിച്ച ഡോക്ടറുടെ ഭാര്യയുടെ മൊഴി വളരെ വൈകിപ്പോയി. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വൈദികന് നാം കാണുന്ന ഭൂമിയിൽ നീതി ലഭിച്ചില്ല.